Hello friends, welcome back to my YouTube channel. ഇന്നൊരു sunday vlog ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഗൈസ്, ഈ sunday vlog എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ ഞാൻ എടുക്കുന്ന. കുട്ടി എന്ന് വെച്ചാൽ കുറച്ച്. പിന്നെ ഞാൻ സ്പെഷ്യലായിട്ട് ഈ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചു ഇന്ന് ഫാദേഴ്സ് ഡേ ആയതുകൊണ്ടാണ്. ഫാദേഴ്സ് ഡേ കുറിച്ചിട്ട് അത്രയൊന്നുമില്ല, ചെറിയൊരു കുട്ടി ഗിഫ്റ്റ് കൊടുക്കുന്നത് അത്രയേ ഉള്ളൂ. പിന്നെ സാധാ പോലെ എൻ്റെ ഒരു കുട്ടി കുട്ടി കാര്യങ്ങൾ. അപ്പം നമുക്ക് എൻ്റെ അനിയനെ നോക്കാം, അനിയൻ എന്താ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഗൈസ്, അവൻ ടിവിയിൽ ഹണി ബണ്ണി കണ്ടുകൊണ്ടിരിക്കുവാണ്. ഗൈസ്, നമുക്കിനി ഒരു കുഞ്ഞി കുസൃതി കാണിച്ചാലോ? Come on. ഇതാണ് ഗൈസ് എൻ്റെ കുസൃതി. ടെൻ്റ് എടുത്ത് അടിമറിച്ചിട്ട് ഡോറ് അപ്പുറത്തെ സൈഡാക്കി വെച്ചിട്ടതിൽ നമുക്കിനി ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. ബോറടിച്ചില്ലേ? ടെൻറ്റിനകത്ത് കടന്നിട്ട് എനിക്ക് ബോറടിച്ചു. അപ്പം നമുക്കെന്തെങ്കിലും ഉണ്ടാക്കിയാലോ, അല്ലെങ്കിൽ പ്ലേ ചെയ്താലോ വിത്ത് this? Come on. ഇതുണ്ടാക്കാൻ തുടങ്ങുമ്പോഴേക്കുണ്ടല്ലോ ഒരാളെ കാണിച്ചത് ഞാൻ എന്നെ തന്നെ നോട്ടം വെച്ച് പാഞ്ഞോടുകയാണ്. ഇതാണ് ഗൈസ് ആ സാധനം. അടിയിൽ നിന്ന് പൂച്ച എന്നെ തന്നെ നോക്കിയിരിക്കുവാണ്. എന്താണെന്നറിയില്ല, നല്ല മഴയായതുകൊണ്ടായിരിക്കാം സ്കൂട്ടീൻ്റെ ബാക്കിൽ കയറുന്നത്. നല്ല മഴയുണ്ട് ഗൈസ്, കണ്ടില്ലേ? വെള്ളത്തുള്ളികൾ ചാടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും അവൻ അവിടെ ഇരിക്കട്ടെ, നമുക്ക് ബാക്കി പണി തുടരാം. ഇതുണ്ടല്ലോ, എനിക്ക് ഉമ്മ ഒരു 8തോ 9തോ ബർത്ത്ഡേക്ക് എനിക്ക് വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിനെ കൊണ്ടൊരു ഊഞ്ഞാലയാണ് കേട്ടോ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. അപ്പം അത് ഉണ്ടാക്കാനാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടെണ്ണം വീണ്ടും എടുക്കാം നിങ്ങളുള്ളത്. ഗൈസ്, അപ്പോഴേക്ക് എന്താ മഴ നോക്കിയേ, വീണ്ടും നല്ല കനത്ത മഴ വന്നിട്ടോ. നോക്കിയേ, എൻ്റെ ഗാർഡൻ ആണ് കേട്ടോ ഈ കാണുന്നത്. ഫുള്ള് വെള്ളം കയറിയിട്ടുള്ളത്. അതിന് നമ്മൾ ഒരു കമ്പിയില്ലേ, അതാണ് കേട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ലാസ്റ്റ് വന്നാൽ നമുക്ക് ബാക്കി ഉണ്ടാക്കാം. ഇത് ഫുള്ള് ഫിനിഷ് ചെയ്തിട്ട് വേണം നമുക്ക് അതിൻ്റെ അകത്ത് ആടുന്ന ഒരു ഊഞ്ഞാല ഉണ്ടാക്കാൻ. അപ്പം അതിൻ്റെ കമ്പിയാണ് കേട്ടോ ഞാനിപ്പോൾ ആക്കുന്നത്. വീണ്ടും ഒരു നീളെല്ലാം എടുക്കും. ഗൈസ്, ഇപ്പം ഇതാ നമ്മുടെ ആ ഒരു ഊഞ്ഞാലിൻ്റെ കമ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ആടുന്ന ഊഞ്ഞാലാക്കി കൊടുക്കാം.
ഗൈസ്, ഇത് മാത്രം ബ്ലാക്ക് കളർ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ വൈറ്റ് ആണ് കേട്ടോ എടുത്തത്. ഇതിനി ഈ രണ്ട് കമ്പീന്റെ അടിയിലേക്ക് ഇതൊന്ന് കുത്തിക്കൊടുക്കുക. ഇതല്ല ഗൈസ്, മിസ്റ്റേക്ക് പറ്റിപ്പോയി. നമുക്ക് ഇതിന്റെ കുറച്ച് വലുതാണ് കേട്ടോ വേണ്ടത്. ഇതാണ് കേട്ടോ വേണ്ടത്. ഇതിന്റെ ബ്ലാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അതിന്റെ അടിയിൽ ഇത് ഫിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കുട്ടി ഊഞ്ഞാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നല്ല മന്തീന്റെ മണം വരുന്നു. നമുക്കൊന്ന് അടുക്കളയിൽ പോയി നോക്കി നോക്കാം. ദമ്മിട്ടിട്ടിരിക്കുകയാണ്. ഗൈസ്, നമുക്ക് ഫുഡ് കഴിച്ചിട്ടും വരാം. Come on guys, എന്റെ വയറ് ഫുള്ളായി. പിന്നെ മന്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സൂപ്പർ ഗൈസ്. ഗൈസ്, എന്റെ അനിയന് ഫുഡൊക്കെ കഴിച്ച് വണ്ടീനെ കൊണ്ട് കളിക്കുവാണ്. ഹായ് പറഞ്ഞേ അപ്നു, ഹായ്. അങ്ങനെ ഗൈസ്, ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് നേരെ സ്റ്റഡിയാണ്, അതായത് സ്റ്റഡി ടൈമാണ്. നമുക്ക് പോയി സ്റ്റഡി ചെയ്യാം. Come on. Anyways guys, ഞാൻ ഇനി പഠിച്ചിട്ടും വരാം. ബൈ ഗായ്സ്. അപ്പം ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം 3 മണി ആയിട്ടുണ്ട്. ഞാൻ നിസ്കരിച്ചിട്ടില്ല. അപ്പം നിസ്കരിച്ചിട്ടും വരാം. ബൈ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് നേരം എന്താണ് LLM media short film കാണാണ് കേട്ടോ. ആർക്കൊക്കെ ദിയയും ദേവുനെയും അറിയാം, കമൻറ്റ് ചെയ്യണേ. അഫിനും ഇപ്പോൾ TV നോക്കാണ്, ഞാനും TV നോക്കാണ് ഗൈസ്. അങ്ങനെ ഗായ്സ്, TV ഒക്കെ കണ്ടതിന് ശേഷം ഉമ്മ വൈകുന്നേരം നല്ല അടിപൊളി കടി കണ്ടിട്ടുണ്ട്. ഇതെന്ത് സാധനം എന്നറിയോ? ഇതാണ് ഗൈസ്, നല്ല ചീസൊക്കെ ഇട്ട് നല്ല അടിപൊളി ബ്രെഡിന്റെ പിസ്സയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കാം, ടേസ്റ്റ് ഉണ്ടാവുമോ നോക്കാം. പൊള്ളി.
എന്തായാലും സാധനം കിടുക്കാച്ചി ഗൈസ്. ബ്രെഡ് പീസൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് മുന്തിരി കഴിക്കുന്നുണ്ട്. അപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമന്റും ചെയ്യണേ. ബൈ.